SYROMALABAR സഭ കോതമംഗലം രൂപതയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കണമെങ്കിൽ കോഴ നൽകണം. അതും ചെറുതൊന്നും പോരാ, കട്ടിക്ക് തന്നെ കൊടുക്കണം. അത് വിശ്വാസിയായാലും വേണ്ടില്ല, അവിശ്വാസിയായാലും വേണ്ടില്ല. പണമുണ്ടോ സംഗതി റെഡി. പണമുണ്ടായാലും പോരാ, തൂക്കി നോക്കും. കട്ടി കൂടുതലുള്ള കവറിനാണ് ജോലി. ഇത് ഈ സഭയ്ക്ക് യോജിച്ച കാര്യമല്ല. പഴയ പിതാവിന്റെ കാലത്ത് സാമ്പത്തിക ഇടപാടുകളെ പറ്റി പരാതികളില്ലായിരുന്നു. ഇന്നത്തെ സ്ഥിതി അതല്ല. സാമ്പത്തിക ഇടപാടുകളെ പറ്റിയുള്ള പരാതികളാണ് മുന്നിൽ നിൽക്കുന്നത്. ഒപ്പം മെത്രാന്റെയോ വികാരി ജനറലിന്റെയോ ചാൻസലറുടെയോ എഡ്യൂക്കേഷൻ സെക്രട്ടറിയുടെയോ ബന്ധുവോ അല്ലെങ്കിൽ അവർ മുൻപ് സേവനമനുഷ്ഠിച്ചിരുന്ന ഇടവക അംഗങ്ങളോ ആയാൽ കുശാൽ. എന്നാലേ ആ കോളേജിലോ സ്കൂളിലോ ജോലി ലഭിക്കുകയുള്ളൂ. ഇത് പറയാൻ കാരണം, നാളെ കോതമംഗലം രൂപതയുടെ കീഴിലുള്ള കോളേജുകളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. 40 പേരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതിൽ തൊടുപുഴയുള്ള ഒരു മുൻ പഴയ മുനിസിപ്പൽ കൗൺസിലറായ ടീച്ചറുടെ മകനെ ഇപ്പോഴേ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. ഒരു ഇന്റർവ്യൂ വേണ്ട, കൂടിക്കാഴ്ചയും വേണ്ട. അതിന് യോഗ്യതയുള്ള ഒന്നിൽ കൂടുതൽ ആളുകൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നുണ്ടെന്നൊക്കെ ആര് പറഞ്ഞാലും അവരുടെ കവറിന്റെ തൂക്കം ഇയാളുടെ കവറിന്റെ തൂക്കത്തിന് അടുത്തെങ്ങും വരില്ല. ഇതെന്ത് സഭയാണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കി 39 പേരെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഏറ്റവും കുറഞ്ഞത് 1000 രൂപയെങ്കിലും മുടക്കണം ഇന്റർവ്യൂവിന് വരാൻ. ആദ്യം അപേക്ഷ അയക്കാൻ ചിലവാക്കിയ പൈസ വേറെ, ഒരു ദിവസത്തെ ബുദ്ധിമുട്ട് വേറെ. ഇതുപോലെ മുൻകൂട്ടി ആളെ തെരഞ്ഞു വെച്ചിട്ട് മറ്റുള്ളവരെ എന്തിനാണ് കോമാളി വേഷം കെട്ടിക്കുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ, നിങ്ങളാരെയും പിടിച്ചു കെട്ടി കൊണ്ടുവന്നില്ലല്ലോ, നിങ്ങൾ സ്വയം വന്ന് കയറുന്നതല്ലേ എന്നാണ് മറുചോദ്യം ചോദിക്കുന്നത്. മെത്രാനും വികാരി ജനറലും ചാൻസലറും ഒക്കെ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, ഇതൊന്നും നിങ്ങളുടെ കാരണവന്മാർ സമ്പാദിച്ചതല്ല. രൂപതയിലെ മുഴുവൻ ജനങ്ങളിൽ നിന്നും പിടിയേരി പിരിച്ചും ദശാംശം വാങ്ങി ഉണ്ടാക്കിയ പ്രസ്ഥാനങ്ങളെയാണ് കോതമംഗലം രൂപതയ്ക്കുള്ളൂ. അതിലേതെങ്കിലും പാവപ്പെട്ടവന്റെ മക്കൾക്ക് ജോലി കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ രൂപതയ്ക്ക് ആളോഹരി വീതം തരണമെന്ന് പറയുന്നത് ശരിയല്ല. നിങ്ങളുടെ ആരുടെയും വീട്ടിൽ നിന്ന് എടുത്തൊന്നും അല്ല ശമ്പളം കൊടുക്കുന്നത്, സർക്കാരാണ് കൊടുക്കുന്നത്. കത്തോലിക്ക സഭയ്ക്ക് തന്നെ നാണക്കേടാണ് നിങ്ങളുടെ ഈ പ്രവർത്തികൾ. സഭയ്ക്ക് വേണ്ടി പള്ളിക്കൂടവും പള്ളിയും പണിത് തന്നവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും പഠിക്കാൻ വേണ്ടി ഒരു അഡ്മിഷൻ ചോദിച്ചാൽ എന്തെല്ലാം ആക്ഷേപങ്ങളാണ് നിങ്ങൾ പറയുന്നത്. കൈനിറയെ കാശുള്ള അന്യജാതിക്കാരുടെ മക്കൾക്ക് മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ മേടിച്ചു കൊണ്ട് പോകുന്നത് കാണുമ്പോൾ നിർവികാരത്തോടെ നോക്കി നിൽക്കുവാനേ കത്തോലിക്ക സഭയിലെ മക്കൾക്ക് സാധിക്കുകയുള്ളൂ. കോതമംഗലം രൂപതയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള അധ്യാപക അനധ്യാപക നിയമനങ്ങളിൽ കോഴ വാങ്ങുന്നതിനെ പറ്റി വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് ഒരു കൂട്ടർ ആവശ്യപ്പെടുന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ മെത്രാനോട് ചോദിച്ചാൽ മെത്രാൻ പൊട്ടം കളിക്കും. മെത്രാനെ ആണെങ്കിൽ വിളിച്ചാലൊട്ട് കിട്ടുകയുമില്ല. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറയുന്നത് പോലെ അതിന് പറ്റിയ ഒരു സെക്രട്ടറി.
സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണമെന്ന് പറയുന്നത് പോലെ സഭയുടെ തലപ്പത്തിരിക്കുന്നവരും അഭ്യൂഹങ്ങൾക്ക് അതീതരായിരിക്കണം. ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർ നിർഭയരായി ജോലി ചെയ്യണമെങ്കിൽ മടിയിൽ കനമുണ്ടാക്കാൻ പാടില്ല. പീലാത്തോസിനെ പോലെ കൈ കഴുകിയിട്ട് കാര്യമില്ലെന്ന് മടത്തിക്കണ്ടത്തിൽ പിതാവിനോട് പറയുന്നതിൽ അതിയായ ഖേദമുണ്ട്. വിജിലൻസ് അന്വേഷണവും മറ്റും വന്നാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കുമെന്ന് ഓർത്താൽ നന്ന്.